കോതമംഗലത്ത് എന്റെ നാട് എൻക്ലേവ് നാടിന് സമർപ്പിച്ചു. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ ഒന്നിപ്പിക്കുന്ന കെട്ടിട സമുച്ചയം തുറന്നത് മുൻമന്ത്രി പി ജെ ജോസഫ്. ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം അമ്മ പ്രസിഡന്റ് പ്രശസ്ത നടി ശ്വേതാ മേനോൻ നിർവഹിച്ചു.
സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് കോതമംഗലത്തെ എന്റെ നാട് ജനകീയ കൂട്ടായ്മ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിരവധി ഇടപെടലുകളാണ് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. കിടപ്പ് രോഗികളുടെ പരിചരണം, വാർദ്ധക്യവും വൈധവ്യവും മൂലം ക്ലേശമനുഭവിക്കുന്ന അമ്മമാർക്ക് ധനസഹായം എന്നിങ്ങനെ അയ്യായിരത്തിലധികം പേർക്ക് പ്രതിമാസം ഈ കൂട്ടായ്മ സഹായം നൽകുന്നുണ്ട്. കോതമംഗലത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകളുടെ ജനകീയ പിന്തുണയോടുകൂടിയാണ് എന്റെ നാടിന്റെ വളർച്ച. എന്റെ നാട് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിച്ച് സഹായങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തുറന്നിരിക്കുന്ന എന്റെ നാട് എൻക്ലേവ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി പി ജെ ജോസഫ് നിർവഹിച്ചു.
ഒരു എൻക്ലേവ് എല്ലാ പ്രവർത്തനങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഒരു കെട്ടിട സമുച്ചയം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പാലിയേറ്റീവ് തുടങ്ങി മറ്റനേകം മേഖലകളിൽ സേവനം കാഴ്ചവെച്ച എന്റെ നാട് ശ്രീ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ അനേക മേഖലകളിലേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതുപോലെ രോഗികൾക്കുള്ള സഹായം, ഇന്നിപ്പോൾ ഒരു ഭക്ഷ്യസുരക്ഷ, അത്യാവശ്യ സാധനങ്ങൾ ജനങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് നൽകുന്ന ഒരു സംരംഭം ഇവിടെ തുടങ്ങുകയാണ്.
എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി ടി യു കുരുവിള നിർവഹിച്ചു.
പത്ത് വർഷം കൊണ്ട് ഒരു കോടി ആളുകൾക്ക് പല രീതിയിലുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഇവിടെ എനിക്ക് തോന്നിയായ ഒരഭിപ്രായം. നമ്മളൊന്നും ജീവിതം കഴിയുമ്പോൾ, ഇത് മരിക്കുമ്പോൾ വെറും കൈയോടെയാണ് പുറത്തേക്ക് പോകുന്നത്.
ഉദാഹരണത്തിനായി ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ട് മക്കളും വളരെ സമ്പന്നരായിരുന്നു. പിതാവിന് അസുഖമായി കിടപ്പാക്കിയപ്പോൾ അദ്ദേഹം സമ്പാദിച്ചതിലൊരു വീതം സാധുക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ മക്കൾ പറഞ്ഞു, അത് അപ്പൻ്റെ സമയത്ത് കൊടുത്താൽ മതിയായിരുന്നു, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല.
സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ച എന്റെ നാട് ഭക്ഷ്യസുരക്ഷ ഹൈപ്പർ മാർക്കറ്റ് പ്രമുഖ ചലച്ചിത്ര താരവും അമ്മ സംഘടനയുടെ പ്രസിഡന്റുമായ ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം പഠിച്ച് പുറം രാജ്യം പോയി അവർ ബിസിനസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്വന്തം നമ്മളെ നാട്ടിൽ നമ്മൾ നമ്മൾ ഇവിടെ പഠിച്ച് ഇവിടെ ഒരു സ്വപ്നം കണ്ട് അത് യഥാർത്ഥമാക്കി നമ്മൾ നമ്മളുടെ നാട്ടിന് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു മനസ്സാണ്. ആ മനസ്സിന് ഷിബുവേട്ടനൊരു വലിയൊരു കയ്യടി. ഷിബുവേട്ടൻ സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമ്മുടെ കുര്യാക്കോസ് ചേട്ടൻ പറഞ്ഞപ്പോഴന്നെ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മൂപ്പര് മൂപ്പര് ഒരു ഒരു എല്ലാം അതൊരു ഭയങ്കര ഒരു മനസ്സ് തുറന്ന് സംസാരിച്ച് മൂപ്പര് ഷിബുവേട്ടൻ്റെ എല്ലാ ആശയങ്ങളും സ്വപ്നങ്ങളും ഒരു എന്താ ഈ നാട്ടിന് വേണ്ടി, കോതമംഗലം നാട്ടിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനുള്ള മൂപ്പരുടെ ഒരുപാട് ആഗ്രഹങ്ങൾ അതൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒരുപാട് സന്തോഷം തോന്നി. Because സത്യം പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് പഠിച്ച് നമ്മൾ ആക്ച്വലി നാട്ടിൽ നിന്ന് എങ്ങനെയാണ് പുറത്ത് പോവുക എന്നാണ് എപ്പോഴും ആൾക്കാർ ആലോചിക്കുക. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് നാട്ടിൽ വന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുക, അല്ലാതെ അതിന് വേണ്ടി നമ്മളൊന്ന് പ്രയത്നിക്കുക, അതൊക്കെ ഒരു വലിയ കയ്യ കയ്യടിയാണ്. ബേസിക്കലി ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഒരു സംരംഭം തുടങ്ങി ആയിരക്കണക്കിന് ആൾക്കാരെ അതിന് വേണ്ടി സഹായിച്ചു, അതിന് വേണ്ടി പ്രയത്നിക്കുന്നു, അവർക്ക് മരുന്നും അവരുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എല്ലാം ചെയ്യുന്നു. അതൊക്കെ എല്ലാം വലിയൊരു മനസ്സാണ്. Because ഞാനിപ്പോൾ അമ്മയുടെ പ്രസിഡൻ്റ് ആയി കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് ഞാൻ പറയും അമ്മയ്ക്കൊരു ബെഡ് തരുമോ എന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റെ കൂട്ടായ്മേൻ്റെയും പ്രശ്നം ഇതുതന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ട് വളർന്ന കുറേ ആർട്ടിസ്റ്റുമാർക്ക് ഇപ്പോൾ ജോലിയില്ല, അവരെ അവർക്ക് പറ്റുന്നില്ല, അവരെ ആരോഗ്യ നില ഭയങ്കര മോശമാണ്. നമ്മൾ അഞ്ഞൂറ്റി രണ്ട് ആൾക്കാരുണ്ടെങ്കിലും അഞ്ഞൂറ്റി രണ്ട് ആൾക്കാരിൽ ആക്ച്വലി ഒരു നൂറാൾക്കാർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ബാക്കി നാനൂറ് ആൾക്കാർ ഈ നൂറാൾക്കാരുടെ വർക്കിൻ്റെ മുകളിലാണ് ഡിപ്പെൻഡ് ചെയ്യണത്.
Perumbavoor M L A Eldhose Kunnappilly, P K Moidu, George Ambat, Soumya Sasi, P M Siddique, Shibu Kuriakose, C K Sathyan, Nisamol Ismail, professor K M Kuriakose, Biji Shibu, Dami Paul, E M Michael, K P Kuriakose, Babu Paul, Joshy Pottackal, M U Baby, P A Badusha, Joshy Kuriakose, P C George തുടങ്ങിയവർ സംസാരിച്ചു. വമ്പൻ ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളുമായാണ് എന്റെ നാട് ഭക്ഷ്യസുരക്ഷാ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ ആദ്യം ബില്ല് ചെയ്ത ഇരുന്നൂറ്റി ഒന്ന് ഉപഭോക്താക്കൾക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ക്യാഷ് വൗച്ചർ സമ്മാനമായി നൽകി. ഒരു മാസത്തേക്ക് എല്ലാ ദിവസവും ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ ഒരു വിജയിക്ക് വമ്പൻ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഇതുകൂടാതെ മാർച്ച് പതിനഞ്ചിന് നടക്കുന്ന ബമ്പർ നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ഉപഭോക്താവിന് ഇലക്ട്രിക് സ്കൂട്ടർ ആണ് സമ്മാനമായി നൽകുന്നത്. ഓരോ പർച്ചേസിനും കില്ലർ ഓഫർ, അൻപത് ശതമാനം ഓഫർ, നോർമൽ ഓഫർ എന്നിങ്ങനെ വിവിധ തരം പാക്കേജുകളും ഒരുക്കിയിരിക്കുന്നു. ബെഡ്ഷീറ്റുകൾ, socks, cleaning items, daily using ചെരുപ്പുകൾ, detergent, Meenu mix mixie, washing soap, innerwear, Whisper തുടങ്ങിയവ കില്ലർ ഓഫറിൽ ലഭ്യമാകും. ഒലിവ് ഓയിൽ, മസാലപ്പൊടികൾ, മില്ലറ്റ്സ്, പ്രമുഖ ബ്രാൻഡുകളുടെ ബിസ്ക്കറ്റുകൾ, കുക്കീസ്, ചോക്ലേറ്റ്സ് തുടങ്ങിയവ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഓഫറിൽ വാങ്ങാൻ സാധിക്കും. അടുക്കള സാധനങ്ങൾ, നിത്യോപയോഗ വസ്തുക്കൾ ഉൾപ്പെടുന്ന നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ എം ആർ പിയിൽ നിന്നും വലിയ വിലക്കുറവിൽ വാങ്ങാവുന്ന സാധാരണ ഓഫറുകളും ധാരാളമായുണ്ട്. സാധാരണ ജനങ്ങൾക്ക് വലിയ സഹായം എന്ന രീതിയിലാണ് എന്റെ നാട് കൂട്ടായ്മയുടെയും ഭക്ഷ്യസുരക്ഷാ ഹൈപ്പർ മാർക്കറ്റിന്റെയും പ്രവർത്തനം. കിടപ്പ് രോഗി പരിചരണം, സ്ത്രീ ശാക്തീകരണം, വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നീ പ്രവർത്തനങ്ങളുമായി എന്റെ നാട് കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് സാധാരണക്കാരായ ആളുകളുടെ പിന്തുണയും പിൻബലവുമാണ് കാരണമെന്ന് ചെയർമാൻ ഷിബു തെക്കുംപുറം വ്യക്തമാക്കി.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കോതമംഗലം ബൈപ്പാസ് റോഡിൽ ഇന്ന് തുറന്ന് നാടിന് സമർപ്പിക്കുകയും. എന്റെ നാടിന്റെ ചിരകാല സ്വപ്നമാണ് ഈ കെട്ടിട സമുച്ചയം. ഈ എൻക്ലേവിൽ ഏതാണ്ട് എല്ലാ സൗകര്യങ്ങളും ഏകോപിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഹെഡ് ക്വാർട്ടേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഓഫീസ് സമുച്ചയം, palliative care centre, auditorium, training centre, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സൗകര്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഈ എൻക്ലേവിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കോതമംഗലത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും ഈ നാടിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ തരത്തിലുള്ള ഒരു ഏകോപനത്തിന് തീർച്ചയായും ഈ എൻക്ലേവിന്റെ പ്രവർത്തനം ഉപകരിക്കും. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ പുരോഗതിയും പ്രതിസന്ധിയിലായ ആളുകളെ സംരക്ഷിക്കുന്നതിനുമൊക്കെയായി തുടങ്ങിവെച്ച പ്രസ്ഥാനമാണ് എന്റെ നാട്. പത്ത് വർഷം പിന്നിടുമ്പോൾ സമാനതകളില്ലാത്ത വലിയ പ്രവർത്തനമാണ് നടത്താനായിട്ട് കഴിഞ്ഞത്. ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെ നാടിന് സമർപ്പിക്കുമ്പോൾ വലിയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് എന്റെ നാട് പോകുന്നത്. എല്ലാവരെയും സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് എല്ലാ തരത്തിലുമുള്ള സേവന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തക്കവണ്ണമുള്ള ഏകോപനം ഈ എൻക്ലേവിൽ നിന്നും നടക്കും. എം എസ് ഡബ്ല്യു പാസ്സായ സോഷ്യൽ സർവീസിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് പരിശീലനം.
Business desk, media sixty, Kothamangalam.